പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫിന് ഇന്ന് അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസമാണ്. രണ്ട് അതിഥികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് ഹരിപ്രിയ, ഓങ്കാരാലയം അർത്തുങ്കലാണ്. അവർ അവരെ തന്നെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തും. എന്താണ് പ്രകൃതി ചികിത്സയ്ക്ക് സാധ്യമാകുന്നത്? രോഗങ്ങൾ മാറുക എന്നുള്ളത് പ്രകൃതി ചികിത്സയിൽ പ്രയാസമുള്ള കാര്യമല്ല. ആധുനിക ചികിത്സ എന്ന് പറയുന്ന, വളരെ സൗകര്യങ്ങളുള്ളത് എന്ന് പറയുന്ന, യന്ത്ര സംവിധാനങ്ങളെല്ലാം ധാരാളമുള്ള അലോപ്പതിയിൽ സാധ്യമാവാത്തത് പ്രകൃതി രീതിയിൽ സാധ്യമാകുമെന്ന് പലരും വിശ്വസിക്കില്ല. ഹരിപ്രിയയ്ക്കും പ്രമോദ് കേസിക്കും നേച്ചർ ലൈഫിലേക്ക് ഹാർദമായ സ്വാഗതം. ഒപ്പം ഇരിക്കുന്നത് ഡോക്ടർ റിനു റോസാണ്. Doctor Rinu Rose Aluva Elookkara nature ലൈഫിലെ മെയിൻ ഡോക്ടറാണ്. ഇപ്പോൾ ഹരിപ്രിയ ഇവിടെ പറയാൻ പോകുന്ന രോഗമാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് ഡോക്ടർ റിനു റോസാണ്. ഏതായാലും നമുക്ക് ഹരിപ്രിയയെ ഒന്ന് കേൾക്കാം. എന്താണ് അവർക്ക് പറയാനുള്ളത്? അത് വളരെ വലിയൊരു കാര്യമാണ്. എല്ലാവരെയും മുഴുവനുമായി ഈ പരിപാടി കേൾക്കാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഹരിപ്രിയ ഇപ്പോൾ ഇവിടെ മുമ്പ് ആദ്യം വന്നൊരു സമയമുണ്ട്, അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ഞങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു മുഹൂർത്തമുണ്ട്. അപ്പോൾ എന്തായിരുന്നു വരുമ്പോഴുള്ളൊരവസ്ഥ, എന്തെല്ലാം ഘട്ടങ്ങളിലൂടെ കടന്നുപോയി, ഇപ്പോഴെന്താണുള്ളത് വിശദമായി തന്നെ ഒന്ന് പറയാം.
എൻ്റെ പേര് ഹരിപ്രിയ. മുപ്പത് വർഷമായി എനിക്ക് ഷുഗറൊക്കെ ഉണ്ട് തുടങ്ങി.
മുപ്പത് കൊല്ലമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു.
ഷുഗറിന് ഷുഗറുണ്ടായിരുന്നു, ഗുളിക കഴിക്കുമായിരുന്നു,
ഓ, കൃത്യമായിട്ട് കഴിക്കുമായിരുന്നോ മരുന്നതോ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമായിരുന്നു?
ഇടയ്ക്കൊക്കെ മാറ്റുമായിരുന്നു.
ഓ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കൊളസ്ട്രോളും പ്രഷറിനും ഒക്കെ കഴിക്കാൻ തുടങ്ങി.
ഓ മുപ്പത് കൊല്ലം മുമ്പ് പ്രമേഹത്തിന് മരുന്ന് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ മൂന്ന് ആ ആ കഴിച്ച്
ആദ്യം തുടങ്ങുമ്പോൾ പ്രമേഹം എത്രയായിരുന്നു
ശരിക്കും ഓർക്കുന്നില്ല, എന്നാലും കൂടുതലൊക്കെ ഉണ്ടായിരുന്നു.
ഓർക്കുന്നില്ല, വളരെ കൂടുതലായിരുന്നു. അത് കഴിഞ്ഞ് കൊളസ്ട്രോളിൻ്റെ മരുന്ന് എപ്പോഴാണ് തുടങ്ങുന്നത്?
അതൊരു മൂന്നാല് വർഷം കഴിഞ്ഞാണ് തുടങ്ങിയത്.
മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ കൊളസ്ട്രോള്, പിന്നെ ബി പിയുടെ മരുന്നുകൾ അതെപ്പോഴായിരുന്നു?
പ്രഷറിൻ്റെതും അതും ആ കൊളസ്ട്രോളിൻ്റെ കൂട്ടത്തിൽ തന്നെ തുടങ്ങി.
അപ്പോൾ പ്രമേഹ മരുന്നുകൾ ഒരു മൂന്നാലഞ്ച് കൊല്ലം കഴിച്ചപ്പോൾ
കഴിച്ച് ആ കൊളസ്ട്രോളിൻ്റെ പ്രഷറിൻ്റെയൊക്കെ
കൊളസ്ട്രോളും പ്രഷറും കൂടി അതിൻ്റെ മരുന്നും കൂടെ കഴിക്കാൻ തുടങ്ങി.
കഴിക്കാൻ തുടങ്ങി.
അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിർത്തി വയ്ക്കുമായിരുന്നു. ആ നിർത്തി വയ്ക്കുക, എന്നിട്ട് പിന്നെ കഴിച്ച് മുപ്പത് വർഷം കഴിഞ്ഞ് ഇങ്ങനെ കാലിലൊക്കെ ഇങ്ങനെ ഞര പിന്നെ ഞരമ്പൊക്കെ വല്ലാതെയായി, കറുത്ത് പാട്, ഇങ്ങനെ രക്തോട്ടം ഇല്ലെന്നൊക്കെ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ രക്തോട്ടം ഇല്ല, സ്കാൻ ചെയ്യണം, എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് നിർത്തി വയ്ക്കുമായിരുന്നു. ഓഹോ.
അപ്പോൾ ഹസ്ബൻഡിന് സുഖമില്ലാഞ്ഞതുകൊണ്ട് അതൊക്കെ അത് അതിനെ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു വർഷമാകാൻ പോകുന്നുള്ളൂ.
ഓ
അപ്പോൾ അത് അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാലിൽ നീര് വന്ന് വേദനയുണ്ടായി കാലിൽ.
ഓ
അത് അത് അതൊക്കെ കൂടെ തന്നെ ഒരു കമ്മലിൻ്റെ, ഈ അലൂമിനിയം കമ്മലിൻ്റെ ഒരു ഇത് കാലോട്ട് കൊണ്ട്, പക്ഷെ പൊട്ടിയില്ല, വെള്ളവും വന്നില്ല, ബ്ലഡും വന്നില്ല, ഒന്നും വന്നില്ല.
ആ
പക്ഷെ അത് കൊണ്ടതിൻ്റെ ആയില്ല അല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഈ നീര് വന്ന് അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അഞ്ച് ദിവസം അവർ ആൻറ്റിബയോട്ടിക്കൊക്കെ ചെയ്ത് തന്നെ പൊട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഈ അഞ്ച് ദിവസം വേദനയാണ്. വേദന കൊണ്ട് കിടക്കാൻ മേലെ, ഉറങ്ങുകയില്ല, ഭയങ്കര.
ഈ ആശുപത്രിയിലേക്ക് പോയി നീരുമായിട്ട് കാല് പ്രയാസമായിട്ട് ആശുപത്രിയിൽ പോയത് എപ്പോഴായിരുന്നു?
ആ ഇപ്പോൾ പത്ത് മാസമായില്ലേ, പത്ത് മാസമായപ്പോൾ മുമ്പ് ആ പോയി കിടത്തി അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക് ചെയ്തു.
പത്ത് മാസം. പത്ത് മാസം മുമ്പ് നമ്മൾ ആശുപത്രിയിൽ പോയി. അവരവിടെ പിടിച്ച് കിടത്തി അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു.
എന്നിട്ടത് വേദന കുറയുന്നില്ല.
എന്നിട്ട് നമുക്ക് വേദന കുറഞ്ഞില്ല.
അപ്പം മോൻ വഴക്കിട്ട് പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞത് കീറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ ആറ് ദിവസം കഴിഞ്ഞു. അപ്പോൾ മോൻ വഴക്കിട്ടുകൊണ്ട് അഞ്ച് ദിവസമായപ്പോൾ അവർ പൊട്ടിച്ചത്.
അവർ കീറി പൊട്ടിച്ചു.
കീറി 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 എല്ലാ ദിവസവും ഡ്രസ്സ് ചെയ്യുമ്പോഴവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ഇങ്ങനെ. അപ്പോൾ വേദന ആ അപ്പോൾ വേദന സഹിക്കാൻ വയ്യ, തിയേറ്ററിൽ കൊണ്ടുപോയി ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുകയാണ് എന്നാണ് പറയണത് പറയുക.
എന്നുവെച്ചാൽ ചെത്തി ചെത്തി ഡ്രസ്സ് ചെയ്യാന്നാണ് പറയുക, പക്ഷേ ചെത്തിക്കളയലാണ് പ്രധാന.
പക്ഷെ ചെത്തി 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 ആ ആ മുറിവ് ഇത്തിരിയൂടെ വലുതായി.
ഉവ്വ്.
എന്നാലും കുഴപ്പമില്ലായിരുന്നു. എന്നാലും എന്നിട്ടും വേദന നിൽക്കുന്നില്ല, ഉറക്കമൊന്നുമില്ല. പിന്നെ അവർ വേദനയ്ക്കുള്ള ഇഞ്ചക്ഷനൊക്കെ തന്ന് ആറ് ദിവസം കിടന്നു അവിടെ, പതിനൊന്ന് ദിവസം മൊത്തം കിടന്നു. എന്ന് അപ്പോൾ പറഞ്ഞു ഇനി കുഴപ്പമില്ല, വീട്ടിൽ പോയിട്ട് ദിവസം വന്ന് ഡ്രസ്സ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാലുമായിട്ട് പോക്ക് വരവ് ഭയങ്കര പാടാണ്. അങ്ങനെ പിന്നെ ഇവർ പിന്നെ നാച്ചുറോപ്പതി പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വേറെ അവിടെ അടുത്ത് ചേർത്തലയിലും കൈനകരിയിലൊക്കെ പോയി. അവിടെ അപ്പം ഞാൻ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല അന്നേരം. അത് കാരണം പറഞ്ഞു ഭക്ഷണം കഴിക്കാതെ ശരിയാകത്തില്ല, ഭക്ഷണം കഴിക്കണം, അങ്ങനെ നമുക്കിവിടെ നിർത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ചേർത്തല, ആ കോട്ടയത്ത് മെഡിക്കൽ കോളേജ്.
അല്ല, അത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോയി കോട്ടയത്ത്. ആറ് ദിവസം അവിടെ കിടന്ന്, ആറ് ദിവസം കിടന്ന് അവിടെ ഇങ്ങനെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഡ്രസ്സ് ചെയ്യണം.
ആ ആറ് ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്നു.
അവരും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഇങ്ങനെ കളഞ്ഞ്.
ചെത്തി അവരും കൊടുക്കും.
ആ എന്നാലും വലിയ എന്നാലും ഭയങ്കര വേദനയാണ്, വേദന സഹിക്കാൻ വയ്യ.
ഈ കാലൊന്ന് കാണണമല്ലോ.
അവർ
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ? ഇത് അല്പം കൂടെ ഉണങ്ങാനുണ്ട്.
ആ ഉണ്ട് ശകലം കൂടെ ഉണ്ട്.
വരുമ്പോഴുള്ളൊരവസ്ഥ എന്തായിരുന്നു?
ഇവിടെ ഈ വശം ഈ വശം ഈ വശം കാണാവുന്നു, അതുപോലെ താഴത്തിലായിരുന്നു.
അത് ഇത് വളരെ വലിയൊരു കുഴിയാണ് അവരുണ്ടാക്കിയത്.
കുഴി ആ
വരുമ്പോഴുള്ള അവസ്ഥയുടെ ഫോട്ടോയും നമുക്ക് കാണാം. അപ്പോൾ മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ ചെത്തി.
ചെത്തി.
എന്നിട്ട്
എന്നിട്ട് അവർ ആറ് ദിവസം കിടത്തിയിട്ട് പിന്നെ വീട്ടിലേക്ക് വിട്ടു. ഡ്രസ്സ് ചെയ്യും, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ച് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചേർത്തലയിൽ കാണിച്ച് കുറച്ച്
തൈക്കാട്ടുശ്ശേരിയില്ലേ.
തൈക്കാട്ടുശ്ശേരിയിലെ ഹോസ്പിറ്റൽ.
ആ അത് ഇടയ്ക്ക് ഡ്രസ്സ് ചെയ്യുമായിരുന്നു. ശരിക്കും മെയിനായിട്ട് ചേർത്തലയിലാണ് കാണിക്കുന്നത്.
അപ്പോൾ അവർ പറഞ്ഞ്,
എന്നിട്ട് ആ ഡോക്ടർ പറയും നാളെ അവിടെ ചെയ്തിട്ട് പിറ്റേ ദിവസം അവിടെ ചെല്ലാം. അപ്പോൾ ഒന്നത്തിലാട്ടും ചേർത്തല ചെല്ലണം. അപ്പോഴും അവരും അപ്പോൾ അവർ വേദന, അപ്പോൾ ആങ്ങളയ്ക്ക് പരിചയമുള്ളൊരു ജോലിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അന്നേരം പറഞ്ഞ് വേദനിക്കരുത്, എന്ന് വെച്ചാൽ അവൾ ഭയങ്കര കരച്ചിലാണ്, അതുകൊണ്ട് വേദന. അപ്പോൾ പുള്ളി മയക്കി ഈ വേദന ഇല്ലാതെ ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് ചെത്തുന്നത്. അപ്പോൾ ചെത്തി ചെത്തി പിന്നെ ഒരു ദിവസം ഈ വിരലിൻ്റെ ഇവിടെ ഇട്ട് ഒരു ഇത്. അപ്പോൾ എനിക്കൊരു സംശയം, അങ്ങോട്ട് പടർന്ന് ഈ അരികൊക്കെ ഇങ്ങനെ ഇല്ലാതെയായി.
അങ്ങോട്ട് പടർന്നു, ഇവിടെ എല്ലാം ഇല്ലാതെയായി.
ആ ആ ഈ അരിക് ഈ ആ ഈ ആ വശത്തെ അരിക് ഇങ്ങനെ ഇവിടെ ആ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ.
ഈ ഈ അരിക് ഈ ഭാഗത്തെ ഭാഗമെല്ലാം ചെത്തിക്കളഞ്ഞു, അവിടെ നിന്നും ചെത്തിക്കളഞ്ഞു.
അതുപോലെ ഉപ്പൂറ്റിയുടെ അടി ഉള്ളിലോട്ടൊക്കെ ചെത്തി ഇങ്ങനെ എടുത്തായിരുന്നു, കുഴി പോലെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തടിയൊക്കെ ചേർന്നെടുക്കും പോലെ കഷ്ണം എടു എടുത്ത്. അപ്പം എനിക്ക് പേടി, എൻ്റെ മാമൻ ഒരാളിങ്ങനെ വിരലൊക്കെ മുറിച്ച് കുറേ നാളിരുന്നായിരുന്നു. അപ്പം എനിക്ക് വല്ലാത്തൊരു പേടി, എനിക്കിത് വിരലൊക്കെ മുറിച്ചിരിക്കണ ഒരു സ്വപ്നം കാണാൻ മേലെന്ന്.
ഒരു കാല് പാദം കൂടെ കുറച്ച് കഴിഞ്ഞാൽ മുറിക്കുമായിരുന്നു.
ആ ആ മുറിക്കും മുറിക്കും മുറിക്കുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പ്രമോദ് ഇങ്ങനെ ചമ്പക്കര ക്ലാസ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രമോദ് പറഞ്ഞ് അമ്മയ്ക്ക് വേദന അറിഞ്ഞ് മരിക്കണം, വേദന ഇല്ലാതെ മരിക്കണമെന്ന് ചോദിച്ച്.
ആ
അപ്പോൾ ഞാൻ കുറേ നേരം വെച്ചാൽ ആർക്കും ഞാൻ അവിടെ കുറേ മറ്റേ ഈ അലോപ്പതി ഡോക്ടേഴ്സുണ്ട് കുടുംബത്തും വീട്ടിലുമൊക്കെ, കാരണം ആർക്കും അതിനകത്ത് താല്പര്യമില്ല.
ഓഹോ
എന്നിട്ട് ആരോടും മിണ്ടാതെ പിന്നെ ഞാൻ പ്രമോദമായിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
ആ അങ്ങനെയാണ് ആലുവ നേച്ചർ ലൈഫിലേക്ക് വരുന്നത്.
ആ ആലുവായിൽ വന്ന് അപ്പോൾ ഈ ചേർത്തല ഇങ്ങനെ കാണിച്ചപ്പോൾ പുള്ളി ആ ഡോക്ടർ ഇങ്ങനെ വേദനിപ്പിക്കാതെ ഇഞ്ചക്ഷൻ ചെയ്ത് വെച്ചാണ് ചെത്തുന്നത്.
ഓ
അപ്പോൾ അത് കൂടുതൽ ചെത്തണുണ്ട്. അപ്പോൾ അതിന് എഴുന്നേറ്റ് വരുമ്പോൾ ചോദിക്കും വേദനയില്ലായിരുന്നല്ലോ.
ഓ
പക്ഷെ മറ്റുള്ളിടത്ത് വേദ ഒന്നും ചെയ്യാതെ ആ ആ ചെത്തുള്ളൂ.
വേദനിപ്പിച്ച്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ കുറച്ചേ ചെത്തുള്ളായിരുന്നു.
പക്ഷെ ഇവർ നല്ലോണം.
അപ്പോൾ നമുക്ക് നമുക്ക് പ്രമോദിനെ ഒന്ന് കേൾക്കാം. പ്രമോദിന് എന്താ പറയാനുള്ളത്? എന്ത് ഗുസ്തിയാണ്, രണ്ടു തരം ഗുസ്തിയാണുള്ളത്. ഒന്ന് രോഗത്തോടുള്ള ഗുസ്തിയും പിന്നെ ബന്ധുക്കളോടുള്ള ഗുസ്തിയാണ് അവിടെ നടന്നിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് പ്രമോദ്.
പ്രമോദ് എന്താ ചെയ്യുന്നേ?
ഞാൻ ആക്ച്വലി എനിക്ക് ചെരുപ്പിൻ്റെ കച്ചവടമാണ്.
ഓ,
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെറിയ യോഗ ട്രെയിനർ കൂടിയാണ്.
യോഗ ട്രെയിനർ കൂടിയാണ്.
അതെ അതെ.
എവിടെയാണ് താമസിക്കുന്നത്?
പിന്നെ മാക്കക്കടവ്, ചേർത്തലയിൽ മാക്കക്കടവ്, തൈക്കാട്ടുശ്ശേരി വില്ലേജിൽ മാക്കക്കടവ്.
മാക്കേക്കട. അപ്പോൾ ഹരിപ്രിയയുടെ മരുമകനാണ്.
ഞാൻ മരുമകനാണ്. ഓക്കെ.
ആ
ഞാൻ ഇപ്പോൾ ഈ കാലിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ആദ്യമേ ഒരു കമ്മലിൻ്റെ ആണി കൊണ്ട് തുടങ്ങിയതാണ്. ചെറുതായിട്ട് ഷുഗറിൻ്റെയൊക്കെ മരുന്ന് കഴിക്കുന്നതാണ്. എനിക്കറിയാം, നാച്ചുറോപ്പതി കുറേ ഫോളോ ചെയ്യുന്ന ഒരാളായ കാരണം എനിക്കറിയാം ഇത് ഇങ്ങനെയുള്ള ഷുഗറുകൾ കാര്യങ്ങൾ നമ്മൾ ആഹാരത്തിലൂടെ മാറ്റാൻ പറ്റും. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് അറിയത്തില്ല. അവരുടെയും കുഴപ്പമില്ല, അവർക്ക് അറിയത്തില്ല ഇങ്ങനെ ആഹാരം ക്രമീകരിച്ച് മാറ്റാൻ പറ്റും. യോഗയും മെഡിറ്റേഷനും മറ്റ് ശ്വസന പ്രക്രിയകൾ വഴിയൊക്കെ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുമെന്ന് അവർക്ക് അറിയത്തില്ല. പക്ഷെ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ആരും അംഗീകരിക്കത്തുമില്ല. അവർക്ക് അനുഭവമില്ല, തെളിവില്ല, അതാണ് പ്രശ്നം. അങ്ങനെ ഈ അർത്തുങ്കൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു അവിടെ കിടക്കണം, ആൻറ്റിബയോട്ടിക് കൊടുക്കണം. ഞാനപ്പോഴും പറഞ്ഞു ആൻറ്റിബയോട്ടിക്കൊക്കെ പിന്നെ നമുക്ക് ദുരിതം ഉണ്ടാക്കി തരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആരോടും പറഞ്ഞാൽ അംഗീകരിക്കത്തില്ല.
അതെ അതെ അതെ.
നിസ്സഹായാവസ്ഥയുണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ ഈ പറഞ്ഞ മാതിരി അളിയൻ വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കും. ഓരോ ദിവസവും എപ്പോഴും രണ്ടായിരം മൂവായിരം രൂപ വേണം ടെസ്റ്റിനും മരുന്നിനുമായിട്ട് വേണ്ടിയിട്ട്. വേദന ഒട്ട് കുറയുന്നുമില്ല.
അങ്ങനെ പത്ത് ദിവസം കിടന്നുകൊണ്ട് പത്ത് മുപ്പത്തയ്യായിരം രൂപയോളം അവിടെ ചിലവായി. മുപ്പത്തയ്യായിരം രൂപയിൽ മേലിൽ ചിലവായി. പക്ഷേ വേദന ഒട്ട് കുറയുന്നുമില്ല. പിന്നെ അവസാനം പിന്നെ അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കൊണ്ടുവന്ന് പിന്നെ വീട്ടിൽ കൊണ്ടുവന്നു.
കോട്ടയത്തേക്ക്
അല്ല, ആദ്യമേ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അമ്മ എപ്പോഴും കരച്ചിലാണ്, വേദന, ഏത് നേരം ട്വൻറ്റി ഫോർ അവേഴ്സും വേദന തന്നെ. കാര്യം ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ കോട്ടയത്ത് കൊണ്ടുപോയി. കോട്ടയത്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഫസ്റ്റിൽ ഡെയിലി തന്നെ അവിടെ അവർ ഡോക്ടർമാർ വന്നിട്ട് സ്ട്രെച്ചറിലല്ല ഇരിക്കുന്നത്. വന്ന് ഒരു ഡോക്ടർ കുറണ്ടിപ്പലയിൽ വന്നിരുന്നു, കാലെടുത്ത് ചെത്തുന്നു. ഇങ്ങനെ നേരത്തെ പറഞ്ഞ മാതിരി കുറേ ചെത്തുന്നു, പഴുപ്പ് ചെത്തി ചെത്തി കളയുകയാണ്, ഇങ്ങനെ
പഴുപ്പുണ്ടാക്കി ഇങ്ങനെ ചെത്തി അത് മാറ്റുക.
എന്നിട്ട് അടച്ച് കെട്ടി വെക്കും.
പറിച്ച് നമ്മൾ ഇങ്ങനെ പിച്ചി പിച്ചി ഇങ്ങനെ എടുക്കുക. അവസാനം ഡോക്ടർ ഇരുന്ന് വിഷമിച്ചിട്ട് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ഞാൻ കുറേ നേരം കാല് ഞാൻ പൊക്കി പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. പൊക്കി പിടിച്ചിട്ട് ആ ചെത്ത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച ഓണസമയമാണ്, ഈ ഓണസമയത്ത് എന്തായാലും ഓണം അവിടെ തന്നെ മെഡിക്കൽ കോളേജിൽ തന്നെയാണെന്ന് ധരിച്ചിരുന്നത്. പക്ഷെ അവിടെ പിന്നെ അവർക്കിതൊന്നും വലിയ കാര്യമല്ല. മൂന്നാലഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ അടുത്തുള്ള എവിടെയെങ്കിലും കൊണ്ട് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അടുത്ത് തൈക്കാട്ടുശ്ശേരിയിൽ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞ് ഇടയ്ക്ക് കൊണ്ട് ചേർത്തലയിൽ സർജനെ കാണിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സർജനെ കൊണ്ട് കാണിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചെത്തി ഇവരത് മെഡിക്കൽ കോളേജിലും ചെയ്തത് അത്ര ശരിയായില്ല ശരിയായില്ല അവിടെ ചെത്തണം.
ചെത്തിയത് മതിയായിട്ട് പോരാഞ്ഞ് അവിടെ കൂടെ ചെത്തണം.
അങ്ങനെ ആ ചെത്തിൻ്റെ ഫോട്ടോയിൽ
ഇതെന്താ ചക്കയോ?
ചെത്ത് കഴിഞ്ഞ് പിന്നെയും കൂടി കൂടി വരിക, വേദന ഒട്ട് കുറയുന്നുമില്ല, പഴുപ്പ് കൂടി കൂടി വരുന്നു. അങ്ങനെ അവസാനം കോട്ടയത്തേക്ക് ഞാൻ അമ്മയോട് പറഞ്ഞു, ഇത് ഇടയ്ക്ക് ഇവിടെ പോരുന്ന കാര്യം പറയും, പക്ഷേ ആർക്കും അതിനോട് യോജിപ്പില്ല. അവർ വീട്ട് അവിടുത്തെ അവരുടെ അർത്തുങ്കൽ വീട്ടുകാരും സമ്മതിക്കത്തില്ല. ഇവിടെ പിന്നെ അവർക്ക് അറിയാമെങ്കിലും അവർക്കും റിസ്ക് എടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രശ്നത്തിലേക്ക് വന്നപ്പെടുന്നത്.
അതെ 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 അതെ. അവസാനം നമ്മൾ പ്രതിയാവും.
പക്ഷേ എനിക്ക് കോൺഫിഡൻ്റാണ് ഇത് മാറും. അവസാനം കോട്ടയത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കാല് അവർ സാറ് നേരത്തെ പറഞ്ഞ മാതിരി മുറിച്ച് മുറിച്ച് വിരൽ മുറിച്ച് പാദം മുറിച്ച് മുട്ട് മുറിച്ച് തീരുമാനമാകും നമുക്കറിയാതെ. അവസാനം ഞാൻ അമ്മയോട് ചോദിച്ചു, അങ്ങോട്ട് കൊണ്ടുപോയി കാല് മുറിക്കണോ അതോ നമുക്ക് ജേക്കബ് സാറിൻ്റെ അടുത്ത് പോകണമെന്ന് ചോദിച്ചു. ഈ മരുന്ന് ഇല്ലാതെ ആഹാരം ക്രമീകരിച്ചിട്ട് ചെയ്യുന്ന അവിടെ പോകണമെന്ന് ചോദിച്ചു. കാല് അമ്മയ്ക്കും അവിടെ പറ്റേലി വീട്ടിലുള്ള ഇന്ത്യ മെഡിക്കലിൽ പോകുന്ന ഒരു ലേഡിയുണ്ട്, അവരെ വന്ന് ഡ്രസ്സ് ചെയ്തൊക്കെ കൊടുക്കുന്നത്. അവരും പറഞ്ഞു ഇത് അമ്മ പ്രശ്നത്തിലേക്കാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞു. അവസാനം അതുകൂടി കേട്ട് കഴിഞ്ഞപ്പോഴും അമ്മ എന്നോട് പറഞ്ഞു എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ് രണ്ട് കാര്യമുള്ളത്, ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവർ ചെയ്യണത് എന്താണെന്ന് നമുക്കറിയാം, പിന്നെ ഇപ്പുറത്ത് റിസ്ക് എടുക്കുക. കാര്യം പേഷ്യൻ്റ് രോഗി വന്നാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവർ പോട്ടെ. അവസാനം അമ്മ പറഞ്ഞു നമുക്ക് ആരോടും പറയണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് പിന്നെ ആലുവയിലേക്ക് പറഞ്ഞത്.
അതിലേക്ക് വരുന്നത് പത്ത് മാസത്തിന് മുമ്പ്.
ആ
പത്ത് മാസം ആയപ്പോൾ
ഇവിടെ എത്ര ദിവസം?
ഇരുപത്തൊന്ന് ദിവസം.
ഇരുപത്തൊന്ന് ദിവസമാണ് ഇവിടെ താമസിച്ചത്.
സാറേ ഒരു കാര്യം കൂടിയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ കാലിൻ്റെ അവസ്ഥ ഇപ്പോൾ ഫോട്ടോ കാണിക്കുമ്പോൾ ഇങ്ങോട്ടുള്ള അവസ്ഥ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുള്ളതാണ് അറിയാൻ പറ്റും. Sugar, pressure, cholesterol, arthritics, varicose vein. പിന്നെ അർത്തിങ്കലിൽ കൊണ്ടുപോയി നമ്മൾ നോക്കിയപ്പോൾ തന്നെ കിഡ്നിക്കായിട്ടുണ്ട്.
അതൊക്കെ ഇപ്പോഴാണ് അറിയണേ. അവിടെ
ഇത്രയും നാൾ മരുന്ന് കഴിച്ചുകൊണ്ട് കിഡ്നിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും അസുഖം, പന്ത്രണ്ട് ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്. കഴി ഇവിടെ വരുമ്പോൾ പന്ത്രണ്ട് ടാബ്ലറ്റ് ഉണ്ടായിരുന്നു.
പന്ത്രണ്ട് ഗുളിക.
ഇവിടെ ചോദിച്ചു നോക്കൂ, ഇവിടെ വന്നിട്ട് പിന്നെ ഒരൊറ്റ ടാബ്ലറ്റ് കൊടുത്തിട്ടില്ലല്ലേ? ഒറ്റ ടാബ്ലറ്റ് കൊടുത്തിട്ടില്ല.
ഇല്ല, ഇല്ല, അന്നന്ന് അന്ന് അന്നന്ന് വാങ്ങിച്ച് കഴിക്കുമല്ലേ.
രണ്ട് ഇൻസുലിൻ രണ്ട് ഇൻസുലിൻ
രണ്ടു നേരം ഇൻസുലിൻ.
ആ നാൽപ്പത്
ആ അതായത് പന്ത്രണ്ട് tablet, sugar, pressure, cholesterol, arthritics, varicose vein, main അസുഖം കിഡ്നി, ഇത്രയും ഇതായിട്ടാണ് ഇവിടെ വരുന്നത്.
തകരാറുമായിട്ടാണ് വരുന്നത്.
ഇവിടെ
വരുമ്പോൾ ഷുഗർ എത്ര ഉണ്ടായിരുന്നത് ഡോക്ടർ റിനു?
അല്ല, അവിടെ വെച്ചൊക്കെ നാനൂറിൽ
ഇരുപത്
നാനൂറ്.
കൂടുതലുണ്ടായിരുന്നു.
ഇരുപത് ദിവസം ഇവിടെ കിടന്നിട്ട് വീട്ടിലേക്ക് പോരുമ്പോൾ ഷുഗർ നോർമൽ, പ്രഷർ നോർമൽ, വെരിക്കോസിൻ്റെ ബുദ്ധിമുട്ടില്ല, ആർത്രൈറ്റിക്കിൻ്റെ പ്രശ്നമില്ല, കിഡ്നി വരെ നോർമൽ.
അല്ല, ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഷുഗറൊക്കെ നോർമലായി.
ഇൻസുലിൻ കാലിന് അത്രയും പ്രശ്നമുള്ള കാരണം ഡോക്ടർ പറഞ്ഞ് അത് അതിൻ്റെ വളരെ കുറച്ചിട്ട് ഒരെണ്ണം മറ്റേ എടുക്കുന്നുണ്ടായിരുന്നു.
വരുമ്പോഴുള്ള ഹരിപ്രിയയോടെ വരുമ്പോഴുള്ള ഒരു കാഴ്ച എന്തായിരുന്നു?
അപ്പോൾ വരുമ്പോൾ ആൾ ഒരുപാട് പെയിൻ ഉണ്ടായിരുന്നു ആൾക്ക്. പിന്നെ ആ വേദന ഉണ്ടായിരുന്നു.
വേദന ഉണ്ടായിരുന്നു,
പിന്നെ ചെറുതായിട്ട് പസ് ഡിസ്ചാർജ് ഉണ്ടായിരുന്നു. പിന്നെ ഫൗൾ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫൗൾ സ്മെല്ല് ഉണ്ടായിരുന്നു.
ഫൗൾ സ്മെല്ലുണ്ട്, ദുർഗന്ധം ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ അത് നോട്ടീസ് ചെയ്യും. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ വിത്ത് മെഡിക്കേഷൻസും ഇൻസുലിനും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഗ്രാജ്വലി നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു.
ആളുടെ ഒരു ആരോഗ്യാവസ്ഥ എന്തായിരുന്നു?
ആൾ വളരെ വീക്കായിരുന്നു വീക്കായിരുന്നു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വീക്കായത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അങ്ങനെ വീക്കായത്?
പ്രോ ആ ഷുഗർ അണ്ടർ
വേദനയുടെ.
ഭക്ഷണം കഴിക്കുമായിരുന്നു എന്നുള്ളതാണ്.
കൺട്രോളിലല്ലായിരുന്നു. ആ ഭക്ഷണം കുറവായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് കുറവായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്.
ഭക്ഷണം
ഒരു വലിയൊരു വിശപ്പോ അങ്ങനെ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പിന്നെ ആൾ പെയിൻ കൂടുതൽ സമയം പെയിൻ തന്നെയായിരുന്നു ആൾക്ക്. പിന്നെ ഗ്രാജ്വലി പിന്നെ ഫുഡ് ഹാബിറ്റ്സ് ഷുഗർ കൺട്രോളിലല്ലായിരുന്നു. ഈ മെഡിസിൻസും ഇൻസുലിനും ഉണ്ടായിട്ട് പോലും നമ്മുടെ ഷുഗർ അണ്ടർ കൺട്രോളിലല്ലായിരുന്നു.
വരുന്ന സമയത്ത് ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് ഫുള്ളി ഹോപ്പ് ഉണ്ടായിരുന്നില്ല. കാരണം വൂണ്ട് അത്രയും വലിയൊരു വൂണ്ടായിരുന്നു ഉണ്ടായിരുന്നത്.
പാദം ഏതാണ്ട് മൊത്തം ചെത്തി വെച്ചിരിക്കുന്ന പോലെ.
ആ ഉണ്ടായിരുന്നത് ആ അപ്പോൾ നമ്മളും നമുക്ക് ചെയ്ത് നോക്കാം എന്നുള്ളൊരു രീതിയിലായിരുന്നു.
എനിക്ക് തോന്നുന്നു വിരലിൻ്റെ തള്ളവിരൽ തുടങ്ങിയിട്ടുള്ള മൂന്ന് നാല് വിരലിൻ്റെ വരെ തൊലിയുണ്ട്, കുറച്ച് ആ ഭാഗത്തുണ്ട്.
ഓൾമോസ്റ്റ് ആ ആ
പിന്നെ ഉപ്പൂറ്റിയിലും കുറച്ച് തൊലിയുണ്ടായിരുന്നു.
അതെ അതെ ഓൾമോസ്റ്റ് എല്ലാം എടുത്തിരുന്നു.
ബാക്കിയെല്ലാം ചെത്തി മാറ്റിയിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ടു ഒരു വൺ വീക്ക് ഒബ്സർവേഷനാണ് ആദ്യം നമ്മൾ നടത്തിയത്. അപ്പോൾ നമ്മൾ വെയിൽ കൊണ്ടു, പിന്നെ ആ മുറിവിൽ നമ്മൾ ഡെയിലി നമ്മൾക്കിപ്പോൾ ബെറ്റാഡിൻ അങ്ങനെയൊന്നും വെച്ച് ഡ്രസ്സിങ് ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള രീതിയിൽ തന്നെ പാക്സുകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൂടുതൽ സമയം വെയിൽ കൊള്ളിച്ചു ആളെ വീൽ ചെയറിൽ.
ഇല്ല, വെയിൽ കൊള്ളിച്ചു. ഈ പച്ചവിറക് നമ്മൾ ഉണങ്ങാനായിട്ട് വെയിൽ വെയിലത്തിടുകയാണല്ലോ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ വെയിൽ കൊള്ളിച്ചു.
അപ്പോൾ വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് ചെയ്തു.
പിന്നെ അതുപോലുള്ള പ്രകൃതി രീതികളെ ചെയ്തിട്ടുള്ളൂ.
അത് മാത്രം ചെയ്തിട്ടുള്ളൂ.
ഇപ്പോൾ Doctor Rinu Rose M B A M S ആണ്.
ആ അതെ
ശ്രീ ശ്രീ അവരുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് ആയുർവേദത്തിൻ്റെ കോഴ്സ് കഴിഞ്ഞാണ്.
അതെ
എന്തെങ്കിലും ആയുർവേദ രീതികൾ ചെയ്തോ?
ഒന്നും ചെയ്തിട്ടില്ല.
ഒരു ആയുർവേദ രീതിയും ചെയ്തിട്ടില്ല, ഒരു തരത്തിലുള്ള മരുന്ന് ഉപയോഗിച്ചിട്ടില്ല.
ഒരു മെഡിക്കേഷൻസും ഒന്നും ഉണ്ടായിട്ടില്ല. ഇല്ല,
പ്രകൃതി രീതികൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
മാത്രം ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഡയറ്റ് അങ്ങനെയാണ്.
അതിൻ്റെ വ്യത്യാസം എങ്ങനെയാണ് വന്നത്?
അപ്പോൾ ഒരു ടു വൺ വീക്ക് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ പെയിന് പതിയെ റിഡക്ഷൻ തുടങ്ങി. നമ്മുടെ ഷുഗർ ലെവൽ അതെ, ഷുഗർ ലെവൽ കംപ്ലീറ്റ്ലി മാറിയില്ല, പക്ഷേ കുറയാനായിട്ട് തുടങ്ങി.
ഒരാഴ്ച എടുത്തു വേദന കുറയാൻ മരുന്ന് കഴിച്ചിട്ടും മാറാതിരുന്നൊരു വേദനയാണ്, കുറയാൻ തുടങ്ങി.
പിന്നെ ഗ്രാജ്വലി നമ്മുടെ ഷുഗർ ഉണ്ട് കൺട്രോളിലേക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പോൾ അത്
എത്ര നാൾ കൊണ്ട് പ്രമേഹം ഒരു കൺട്രോളിൽ വരാൻ തുടങ്ങി?
ഇപ്പോൾ ഒരു വൺ വീക്കിന് one week within one week gradually കൺട്രോളിൽ വരാൻ തുടങ്ങി.
നാനൂറ് വരെ അവിടെ ഉണ്ടായിരുന്ന ഷുഗർ ഇൻസുലിൻ എടുത്തിരുന്നു, മരുന്നുകൾ കഴിച്ചിരുന്നു. അത് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നോർമലാക്കാൻ സാധിച്ചു.
ആ അതെ, അപ്പോൾ ഗ്രാജ്വലി അത് കൺട്രോളിൽ വരാനായിട്ട് തുടങ്ങി. പക്ഷേ ഇങ്ങനെ വൂണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇൻസുലിൻ ആ ആ സ്ലൈറ്റായിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ക്രിയാറ്റിൻ
അപ്പോൾ ഈ കിഡ്നിയുടെ തകരാറും ഉണ്ടായിരുന്നല്ലോ,
അത് അവിടെ ചെന്ന് മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞൊക്കെയാണ്.
ക്രിയാറ്റിൻ
നേരത്തെ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു.
നേരത്തെ ഇല്ല, പക്ഷെ മരുന്ന് കഴിച്ച്
ആൻറ്റിബയോട്ടിക് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പിന്നെ കിഡ്നി
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ അസുഖങ്ങളെല്ലാം ഉണ്ടായത്.
കിഡ്നിയുടെ തകരാറ് കാണുന്നത്.
ക്രിയാറ്റിൻ കൂടുതലാണെന്ന് കാണിച്ചത്.
ആ
ക്രിയാറ്റിൻ എത്ര വരെ ഉണ്ടായിരുന്നു?
അതത് അതിൻ്റെ അതിനകത്ത്
പോയിന്റ് ഒരുപാട് വേരിയേഷൻ ഉണ്ടായില്ല, വൺ പോയിൻറ്റ് സംതിങ് അങ്ങനെ
വൺ പോയിൻറ്റ് രണ്ടിലേക്ക് എത്തിയിരുന്നു, രണ്ടിനടുത്ത് എത്തിയിരുന്നു.
രണ്ടിൽ താ രണ്ടിനടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അതെ,
രണ്ടിൽ താഴെയായിരുന്നു.
ഉവ്വ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നീരോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിരുന്നില്ല.
സ്വെല്ലിങ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ കാലിൻ്റെ മുറിവ് ഇല്ല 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 ഇല്ല.
ഛർദി, വോമിറ്റിംഗ് ടെൻഡൻസി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ കാലിൻ്റെ മുറിവ് കൊണ്ടിട്ടുള്ള ആ ഇല്ല.
അപ്പോൾ കിഡ്നിയുടെ പ്രയാസം അത്ര സീരിയസ് ആയി ആയി പക്ഷെ മരുന്ന് കഴിച്ച് തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ്.
ആ അതെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ നാച്ചുറോപ്പതിയിലേക്ക് വന്നതുകൊണ്ട്.
ഭാഗ്യത്തിന് നമ്മളിങ്ങോട്ട് പോകുന്നത് കൊണ്ട് പോരാൻ പറ്റിയത് കൊണ്ട് ഉവ്വ്. എന്നിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുമ്പോഴുള്ളൊരവസ്ഥ എന്താ?
അപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സ് ആയപ്പോഴേക്കും ആൾക്ക് ഈ മുറിവ് പതിയെ ഹീലാവാനായിട്ട് തുടങ്ങി. പുതിയ ടിഷ്യൂസ്, ഗ്രാനുലേഷൻ ടിഷ്യൂസൊക്കെ സൈഡിൽ വന്ന് പതിയെ മൂടാൻ തുടങ്ങി.
ആ
ഷുഗർ സ്റ്റിൽ ഉണ്ടായിരുന്നു, ഇൻസുലിൻ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇൻസുലിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സ് നിർത്തിയില്ല.
ഓ ഇൻസുലിൻ ഒറ്റയടിക്ക് നിർത്തിയില്ല,
അത് നമ്മൾ ഒരിക്കലും ഒരു പേഷ്യൻസിനും ചെയ്യാറില്ല, നോക്കിയിട്ട് വളരെ സേഫായിട്ട് മാത്രമേ ചെയ്യുള്ളൂ.
പതുക്കെ പതുക്കെ.
അപ്പോൾ അപ്പോൾ അതിന് ശേഷം ട്വൻറ്റി വൺ ഡേയ്സായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണ്ടെന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾക്കൊരു ധൈര്യം കുറവുണ്ടായിരുന്നു വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ.
വീട്ടിൽ പോയാൽ ശരിയായിട്ട് ചെയ്യുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു.
അതെ, കാരണം ഹീലിംഗ് ഫേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചിലർ വീട്ടിൽ പോയിട്ട് നമ്മുടെ പഥ്യമൊക്കെ തെറ്റിച്ച് കളയും, ഡയറ്റ് ഫോളോ ചെയ്യില്ല, പിന്നെ അത് പഴുക്കും.
പഥ്യം തെറ്റിക്കുന്ന ആളുകളാണ് നമുക്ക് നാണക്കേടുണ്ടാക്കുന്നതിൽ നല്ലൊരു
ആ അപ്പോൾ
അതെ, തീർച്ചയായും.
ശതമാനവും.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ പക്ഷെ അവർ ചെയ്തോളാം എന്ന് ഉറപ്പ് പറഞ്ഞു. അപ്പം അങ്ങനെ വീട്ടിലേക്ക് വിട്ടു.
പ്രസാദേ, നമുക്ക് വീട്ടിലേക്ക് ചെന്നിട്ടുള്ള അവസ്ഥ എന്തായിരുന്നു? ഒന്ന്, ഇപ്പോൾ ഇതിനെ വളരെ എതിർക്കുന്ന ഇപ്പോൾ ഡോക്ടർമാരും ഒക്കെ ഉണ്ട്, അവരിൽ എന്താണ് പ്രതികരണം ഉണ്ടായത്?
അല്ല, ശരിക്കും എല്ലാവർക്കും നോർമലി ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്ര അസുഖം, കാലിൻ്റെ അവസ്ഥ ഇത്, ആരാണെങ്കിലും നേരെ മെഡിക്കൽ കോളേജിലൊക്കെ ലക്ഷറിലൊക്കെ അങ്ങനെയൊക്കെ പോവുള്ളൂ.
ഇല്ല, അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരുന്നത്, അവിടെ നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത്.
അതെ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മരുന്നൊന്നുമില്ലാതെ അത് അവിശ്വസനീയമാണ്. അത് ആരുടെ കുറ്റമൊന്നുമല്ല അത്.
അല്ല അല്ല തീർച്ചയായിട്ടും അല്ല.
പക്ഷേ എനിക്ക് കോൺഫിഡൻ്റ് ഉള്ളതുകൊണ്ടും ഇതിങ്ങനെ മാറുമെന്നുള്ള ഇതുകൊണ്ടും ധൈര്യത്തോട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ റിസ്ക് ഉണ്ടായിരുന്നു പോരുമ്പോൾ ആരും സപ്പോർട്ടില്ല, ഒരാളും സപ്പോർട്ടില്ല.
അപ്പോൾ ഈ ഇവിടെ വന്ന് നിന്ന ദിവസങ്ങളിലും അത് കഴിഞ്ഞ് അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ, പ്രഷർ, സോഷ്യൽ പ്രഷറാണ് ഇതിലെ ഏറ്റവും
പക്ഷേ ഇപ്പം
അവിടെ അപ്പോൾ
വലിയ.
അതെ, ഇപ്പം എല്ലാവർക്കും ഒരു അത്ഭുതം പോലെ.
ഓരോരുത്തർക്കും വരുന്ന അസുഖങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചറിയിക്കുക. വിരലൊക്കെ മുറിച്ചിട്ടു അവർ നല്ലോണം നടക്കണം, അത് ഉണങ്ങി അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്.
ഓ, വിരൽ മുറിച്ചിട്ടും നന്നായി നടക്കുന്നുണ്ട്, മുറുക്കി മുറുക്കി എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ അപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ വിരൽ പോയില്ലേ, എനിക്ക് വിരൽ പോകാതിരിക്കാനാണ് ഞാനിങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞു.
പക്ഷേ അവർക്കൊക്കെ ഇപ്പോൾ ഒരു അത്ഭുതം പോലെ തന്നെ ഇങ്ങനെയൊക്കെ അതൊരു എവിഡൻസാണ്. എല്ലാത്തിനും എവിഡൻസ് വേണം, തെളിവ് വേണം. ഇപ്പം നമ്മുടെ കയ്യിൽ എല്ലാവരും കണ്ടു, ഇത്രയും പിന്നെ വൃത്തികേടായിട്ട് നിന്ന ആ ഒരു അവസ്ഥയിൽ നിന്നിട്ട് കാലി ഒരുമാതിരി നല്ല ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ വന്ന ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാകും എല്ലാവർക്കും. അതൊരു റിയാലിറ്റിയാണ്. അതിനെ സ്വീകരിച്ചേ പറ്റുള്ളൂ. എവിഡൻസ് വന്നപ്പോൾ സ്വീകരിച്ചു. ഒരുപാട് ആൾക്കാരെ ചേഞ്ചസ് വരുത്തുന്നുണ്ട്. അത് തന്നെ ഒരു ഭാഗ്യമാണ്. അതായത് കുറ്റപ്പെടുത്തിയ ആൾക്കാർ ഇതേപോലെ നേരത്തെ കൊറോണ വന്നപ്പോഴും ഞാൻ പറയുമായിരുന്നു, അത് സാറ് സാറിൻ്റെതാണ് പ്രചോദനം.
ഉം. ഉം.
സാറിൻ്റെ വീഡിയോ കേട്ടിട്ടാണ് അത് ആ ഒരു ഇൻസ്പിറേഷൻ മനസ്സിലാക്കാൻ പറ്റിയതും തുടക്കം അങ്ങനെ തന്നെയാണ്. പിന്നെ യോഗയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാരണം എനിക്ക് ആ ശരീരത്തെക്കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അത് എളുപ്പമായി, ലോജിക്ക് കിട്ടാൻ തുടങ്ങി.
ഇപ്പോൾ അത് കൂടുതൽ പേര് അംഗീകരിക്കാൻ തുടങ്ങി, സമ്മതിക്കാൻ തുടങ്ങി, അംഗീകരിക്കാൻ തുടങ്ങി.
ആ അന്ന് ഇതുപോലെ തന്നെ കൊറോണയുടെ സമയത്ത് വാക്സിൻ നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാകുന്നൊക്കെ പറയുമായിരുന്നു. അന്ന് നമ്മളെ എതിർക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി വരുന്നുണ്ടത്. പയ്യെ പയ്യെ ഗ്രാജുവലി അത് പിടികിട്ടുന്നുണ്ട്.
വേറൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ എന്താണ് ഭക്ഷണ രീതി?
ഇവിടുത്തെ ഭക്ഷണം ഇന്ന് കഴിച്ചുകൊണ്ടിരുന്ന രാവിലെ റാഗിയും ബദാമും, ആ ബദാം വെള്ളമൊക്കെ ഇട്ട്, അല്ല റാ റാഗി കുറുക്കി, ആ കുറുക്കി, ആ ഉച്ചയ്ക്ക് അവിയൽ ചമ്മന്തിയൊക്കെ ആയിട്ട്, വൈകുന്നേരം ഫ്രൂട്ട്സ്.
റാഗി ഉള്ള പലഹാരമാണോ? റാഗി കൊണ്ടുള്ളത്, പിന്നെ വെജിറ്റബിളോ അവിയൽ, ചമ്മന്തിയൊക്കെ ആയിട്ട്. ഈ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. ആ ഇടയ്ക്ക് കശുവണ്ടിയും ആ അതും വേറെ
എന്താണ് നട്ട്സ് ഉള്ളത്? കശുവണ്ടി പരിപ്പ്,
ബദാമും
ബദാം,
വിത്തുകളൊക്കെ, ആ വിത്ത് പിന്നെ വിത്തുകളൊക്കെ എന്തോ
എള്ള് കാലത്തെ
സൺ ആ എള്ള്,
സൺഫ്ലവറിൻ്റെ.
റാഗിയിലെല്ലാം കൂടി ഇട്ടിട്ട് തേങ്ങാപ്പീര.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഡയറ്റിലാണ് പോകുന്നത്.
ആ
ചോറ് തുടങ്ങിയിട്ടില്ല.
ചോറ് ഇടയ്ക്ക് ഒരു കപ്പ് ചോറൊക്കെ ഇടയ്ക്ക് കഴിച്ചോളാൻ പറ.
ആ അത് കൊതിയാ, അത് കൊതിയാ.
ഇപ്പം ഇച്ചിരി തെറ്റിക്കുന്നുണ്ട് സാറേ, ഇപ്പം ഇപ്പം ഇച്ചിരി തെറ്റിക്കുന്നുണ്ട്. ഉച്ചക്ക് വീട്ടിലെടുക്കുന്ന കറികൾ ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റേ പച്ച
ഡോക്ടർക്ക് വല്ല കൈക്കൂലിയും കൊടുത്തിട്ടാണോ ഡോക്ടർ സമ്മതിച്ചത്?
അല്ല, ആഴ്ച ഒരു ദിവസം ഒരു കപ്പ് ചോറ് കഴിക്കാനൊക്കെ പറഞ്ഞു.
ആ അതൊക്കെ കുഴപ്പമൊന്നുമില്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആവാം, ആവാം ആവാം.
അപ്പോൾ ഞാൻ ആഴ്ച ഒരു ദിവസമല്ല, അവിയൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് ചോറൊക്കെ ഇട്ട് ഡെയിലി അവിയലിൻ്റെ കൂടെ ആ ആ കഴിക്കും.
ആ ആ തവിടില്ലാത്ത തവിട് കളയാത്ത ഉണക്കരിയുടെ ചോറ് അല്പം കഴിക്കുന്നുണ്ട്.
ആ പിന്നെ അതിപ്പോൾ ഇടയ്ക്ക് കഴിക്കണില്ല, മുളകൊന്നും തരുന്നില്ല. അന്നേരം ആഴ്ച ഞായറാഴ്ച ദിവസം ചോറും കറിയും മാത്രം കഴിക്കും.
അപ്പോൾ ആ അപ്പോൾ വേറെ നോട്ടെ, ഇപ്പം ഈ കാറ്റ് വന്നാൽ പറക്കുന്ന രീതിയിലായല്ലേ, എന്നെ പോലെ ആയല്ലേ ഇപ്പോൾ.
അപ്പോൾ ആയി ആയി എല്ലാവരും പറഞ്ഞു നാലിലൊന്നായെന്ന് പറഞ്ഞു. ആ പക്ഷേ എനർജിക്ക് ആയി, അല്ല എനർജിക്ക് കുഴപ്പമില്ല.
നാലിലൊന്നായി. പക്ഷെ നമ്മുടെ ആയുസ് കാല് രക്ഷപ്പെട്ടു, എനർജിക്ക് കുഴപ്പമില്ല.
ഇല്ല.
മെലിഞ്ഞു എന്ന് പറഞ്ഞാലും
ആ മെലിഞ്ഞ് ആ ശരീരത്തിൻ്റെ മാംസമൊക്കെ പോയി, പക്ഷെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും തോന്നുന്നില്ല.
ആ അതൊക്കെ ഒന്ന് കുറഞ്ഞു എന്നേ ഉള്ളൂ, കുഴപ്പമില്ല. ഇപ്പോൾ ഷുഗർ എത്രയുണ്ട്?
ഇപ്പം മറ്റേ ഇതൊന്നും കേടായതുകൊണ്ട് നോക്കുന്നില്ല. എന്നാലും എഴുപത്തി ആറ്
ഇങ്ങോട്ട് പോന്നപ്പോൾ നോക്കാൻ പറ്റിയില്ലായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും അവസാനം നോക്കുമ്പോൾ എഴുപത്താറ്.
എഴുപത്താറൊക്കെ.
ഇനി കൂട്ടണമല്ലോ. അതിനു മുമ്പ് നോക്കുമ്പോഴോ?
അതിനു മുമ്പൊക്കെ നോക്കുമ്പോൾ അതിൽ കുറവൊക്കെ ആയിരുന്നു. പിന്നെ കൂട്ടിക്കൂട്ടി നൂറിനടുത്തൊക്കെ വന്നു.
ഉവ്വ്. ഏതായാലും പ്രകൃതി ചികിത്സയിൽ എന്താണ് സാധിക്കുക, എങ്ങനെയാണ് മാറില്ല എന്ന് കരുതുന്ന രോഗങ്ങൾ പോലും മാറ്റാൻ സാധിക്കുക എന്നുള്ളതിന് നല്ലൊരു അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയുന്നൊരു അനുഭവമാണ് ഹരിപ്രിയയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അത് കൂടുതലും പ്രസാദിൻ്റെ ഒരു ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ ഒരു ബോധ്യത്തിൻ്റെ ഫലമായിട്ടാണ് ഇതുണ്ടായിട്ടുള്ളത്.
പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുമായിട്ട് വരുന്നവർ കൃത്യമായ രീതിയിൽ തുടരാൻ വിമുഖത കാണിച്ചാൽ മാത്രമേ പ്രകൃതി രീതിയിൽ പരാജയങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഏതായാലും ഈ അനുഭവം പങ്കുവച്ചതിൻ്റെ പേരിൽ ഹരിപ്രിയയ്ക്കും പ്രസാദിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. പ്രമോദിൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമെങ്കിൽ അത് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരമായിരിക്കും.
എൻ്റെ phone number nine six four five eight three six two eight zero. എൻ്റെ അനുഭവത്തിൽ ഒരു കൂടുതൽ വർഷങ്ങളായിട്ടില്ല, ഒരു കൊറോണയുടെ സമയത്താണ് ഞാൻ നാച്ചുറോപ്പതിനെ കുറിച്ചിട്ട് കൂടുതൽ പഠിച്ച് വന്നതും അറിയാൻ ശ്രമിച്ചതും. ഇവിടെ ഒരു ചമ്പക്കരയിൽ ഞാനൊരു രണ്ടാഴ്ച ഉണ്ടായിരുന്നു. എനിക്ക് അലർജി അലർജിയുടെ ഒരു പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇരുപത് വർഷത്തിൽ മേലെ അലർജിക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടിരുന്ന ഒരാളാണ്. ആക്ച്വലി വേവിക്കാത്ത ഭക്ഷണങ്ങൾ ഒരു ഇടയ്ക്ക് ഞാൻ കുറേ ഇതുപോലെ തെറ്റിക്കുമായിരുന്നു. എന്നാലും ഞാനത് എനിക്കത് മാറ്റണമെന്ന് ഉള്ളൊരു ബോധ്യം വന്നതിന് ശേഷം ഒരു മൂന്നാല് മാസം കൃത്യമായിട്ട് വേവിക്കാത്ത ഭക്ഷണം കഴിച്ച് ഇപ്പം എനിക്ക് ഒരു ഒരു ആറ് ഏഴ് മാസത്തിൽ മേലായിട്ടുണ്ട് ഒരു ഒറ്റ ടാബ്ലറ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. ഇങ്ങോട്ട് എന്തായാലും ഞാൻ കഴിക്കാൻ എടുക്കുന്നില്ല. എന്തെങ്കിലും ഇതുപോലെ പുറത്ത് പോകുമ്പോൾ ഭക്ഷണ ക്രമീകരണം മാറും. ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ സാധാരണ നോർമലി കഴിക്കുന്നുണ്ട്, നോണൊന്നും കഴിക്കത്തില്ല. സാധാരണ ചോറൊക്കെ കൂടുതലായിട്ട് കഴി കഴിക്കേണ്ടി വരുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട്, കഫത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഇതിലേക്ക് മാറ്റും, ഇടയ്ക്ക് ഫാസ്റ്റിങ്ങിലേക്ക് മാറും. എല്ലാവർക്കും എല്ലാ അസുഖങ്ങളും ഈ നമ്മുടെ ഒരു കുറച്ച് നേരത്തെ ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെ നമ്മളൊരു പത്ത് മിനിറ്റത്തേക്കുള്ള ടേസ്റ്റിന് വേണ്ടിയിട്ട് ആണ് കഴിക്കുന്നത്. ഇവിടെ നിങ്ങോട്ട് പോയാൽ എന്താണ് സംഭവിക്കണമെന്ന് സാറ് കൂടെ കൂടെ പറയാറുണ്ട്. സാറ് നേരത്തെ സാറിൻ്റെ ഈ പറഞ്ഞ മാതിരി എല്ലാവരും ഒരു ബുദ്ധിമുട്ട് ശരീരം മെലിഞ്ഞ് വരുന്നുള്ള, പക്ഷേ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും വരില്ല. സാറ് തന്നെ കുറച്ച് മുമ്പ് അതിനൊരു എവിഡൻസ് തരികയും ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടുള്ള ജീവിതം, സന്തോഷമായിട്ട് ജീവിക്കാൻ നമ്മൾ ഈ ആഹാരം തന്നെയാണ് നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതും. ഈ ആഹാരം തന്നെ കഴിച്ച് നമുക്കത് ഒഴിവാക്കിയെടുക്കാനും നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും സാറ് സ്ഥിരം പറയാറുണ്ട്, നമ്മൾ തന്നെ ആണ് ഡോക്ടറാകാൻ ശ്രമിക്കേണ്ട, നമ്മൾ തന്നെ മാറിക്കഴിഞ്ഞാൽ ഈ ആഹാര ക്രമീകരണത്തിലൂടെ പിന്നെ കുറച്ച് യോഗയും മെഡിറ്റേഷനും ബ്രീത്തിങ്ങിലൂടെയൊക്കെ നമ്മുടെ കാല് തന്നെ ബ്ലഡ് സർക്കുലേഷൻ വരുന്നില്ലായിരുന്നു. ഒരു മാസം ഇത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ മെഡിറ്റേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ബ്ലഡ് സർക്കുലേഷൻ വരാൻ തുടങ്ങിയത്. അപ്പോൾ അതും കോൺഫിഡൻ്റ് ആയിരുന്നു അന്ന്. ഇത് നോക്കൂ, നമുക്കെന്താണ് വേണ്ടത്? സന്തോഷവും സമാധാനമാണ് വേണ്ടത്. കുറച്ച് മാറൂ, കുറച്ച് മാറിയാലെല്ലാം നമുക്ക് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും.
ഇപ്പോൾ നേച്ചർ ലൈഫുമായിട്ട് കാര്യങ്ങളറിയാൻ ബന്ധപ്പെടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് ഒരാൾ?
അപ്പോൾ നമുക്ക് കോൺടാക്ട് നമ്പറുണ്ട് നമ്മുടെ nine four nine six zero double four five one six, പിന്നെ nine four nine six zero double four five three eight.
നമ്പറൊന്ന് പറയാമോ? ഇപ്പോൾ ആലുവ നേച്ചർ ലൈഫിൽ എപ്പോഴൊക്കെയാണ് കൺസൾട്ടേഷന് വേണ്ടി വരാവുന്നത്?
രണ്ട് രാവിലെ ഒൻപത് തൊട്ട് അഞ്ച് മണി വരെയാണ് കൺസൾട്ടേഷൻ ടൈം. എല്ലാ ദിവസവും അവൈലബിൾ ആണ്.
ഓ, ഇവിടെ എത്ര പേർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്?
ഇപ്പോൾ മാക്സിമം ഒരു ട്വൻറ്റി ഫൈവ് ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാം.
ഇരുപത്തഞ്ച് പേർക്ക് വരെ താമസിക്കാൻ ആലുവ നേച്ചർ ലൈഫ് ഏലൂക്കര.
ആ
എവിടെയാണ് ഈ ഏലൂക്കര വാസ്തവത്തിൽ?
ഇവിടെ കടുങ്ങല്ലൂർ നരസിംഹ സ്വാമി ക്ഷേത്രത്തിനോടൊരു രണ്ട് കിലോമീറ്റർ അകലെയായിട്ട് ബേക്കറി സ്റ്റോപ്പ്, അതാണ് ആ സ്റ്റോപ്പിൽ.
ബേക്കറി സ്റ്റോപ്പ്.
റിഫായിയ മദ്രസയുടെ അടുത്താണ്.
അതെ, മദ്രസയുടെ പുറകുവശത്തായിട്ട്.
അനേകം ആളുകൾക്ക് ജീവിതത്തിൽ അവയവങ്ങൾ നഷ്ടപ്പെടാതെ രക്ഷപ്പെടാനുള്ളൊരു വഴി തുറന്നു കൊടുക്കാൻ കൂടെ ഈ അനുഭവം പറയുന്നതുകൊണ്ട് സാധിക്കും. പ്രത്യേകിച്ച് പ്രമോദിനും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.